മിമിക്രിയിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന നടനാണ് നിയാസ് ബക്കർ. മറിമായമെന്ന ടെലിവിഷൻ ഷോയിലൂടെയും സ്റ്റേജ് പരിപാടികളിലൂടെയുമാണ് അദ്ദേഹം മലയാളികൾക്ക് കൂടുതൽ പ്രിയങ്കരനായത്. ഇപ്പോൾ മറിമായം കണ്ട് മമ്മൂട്ടി അയച്ച വോയിസ് മെസ്സേജിനെ കുറിച്ച് പറയുകയാണ് നിയാസ്. മറിമായത്തിൽ ഒരു തവണ ട്രാൻസ്ജെൻഡേഴ്സിന്റെ സബ്ജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ സീരിയസ് ആയ ഒരു ഇഷ്യൂ ആയിരുന്നു അതിലൂടെ പറഞ്ഞിരുന്നത്. ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞ എപ്പിസോഡ് കൂടെയായിരുന്നു അത്. അത് മമ്മൂക്ക കാണുകയും എനിക്ക് വോയിസ് മെസ്സേജ് അയക്കുകയും ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു അവാർഡായിരുന്നു. എടാ, നീ ആ മറിമായത്തിൽ ചെയ്ത ട്രാൻസ്ജെൻഡറിന്റെ കഥാപാത്രം നന്നായിട്ടുണ്ട്. അതിന്റെ വേരിയേഷൻ നീ നന്നായി കൈകാര്യം ചെയ്തു. എന്തായാലും കീപ് it up എന്നായിരുന്നു ആ വോയിസ് മെസ്സേജിൽ മമ്മൂക്ക പറഞ്ഞത്. അത് വല്ലാത്തൊരു ഗിഫ്റ്റ് തന്നെയായിരുന്നു. ഇപ്പോൾ അത് ഞാൻ എന്റെ ഒരു സ്വകാര്യ സ്വത്തായിട്ട് ഒരു പെൻഡ്രൈവിലാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്, നിയാസ് ബക്കർ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.